ഞാൻ മദ്യപിക്കും, പുകവലിക്കും, ചോദ്യം ചെയ്യേണ്ട. നടിയുടെ രോഷപ്രകടനം വൈറൽ. വലിച്ചോളൂ, കുടിച്ചോളൂ, അതും എത്ര വേണമെങ്കിലും, ആരും ചോദിക്കില്ല. പക്ഷെ വലിക്കുമ്പോൾ അതിൽ കഞ്ചാവ് തിരുകിക്കയറ്റരുത്. അത് ലോകത്ത് ഒരിടത്തും അനുവദനീയവുമല്ല. നടനായാലും നടിയായാലും ഏത് സാധാരണക്കാരനായാലും കോടീശ്വരനായാലും പിടിവീഴും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് അൻപത്തിയാറ് ദിവസം അകത്ത് കിടന്നവനായിരുന്നു ഷൈൻ ടോം ചാക്കോ. എന്നാൽ കേരളത്തിന്റെ അതിർത്തിക്കപ്പുറത്ത് തെലുങ്കിൽ പത്ത് പന്ത്രണ്ട് നടീനടന്മാർ മയക്കുമരുന്ന് കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതും ടോളിവുഡിലെ സൂപ്പർ ടീമാണ് കുടുങ്ങിയിരിക്കുന്നത്. ചാർമി, മുമൈത്ത് ഖാൻ, രവി തേജ, പൂരി ജഗന്നാഥ്, സുബ്രാം രാജു, നന്ദു താനിഷ്, നവദീപ് അങ്ങനെ നീളും ആ പട്ടിക. ഇതിൽ പലരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു. എന്നാൽ മുമൈദ ഖാൻ എന്ന മസാല നടി പറഞ്ഞത് താൻ മദ്യപിക്കും, പുകയും വലിക്കും, അത് ചെറുപ്പം മുതലുള്ള ശീലവുമാണത്രേ. തെലുങ്കിൽ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമായി നൂറ് ദിവസം പുറത്തിറങ്ങാൻ ആ ഷോയുടെ നിയമമനുസരിച്ച് കഴിയില്ലായിരുന്നു. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കാൻ താരം നിയമം തെറ്റിച്ച് പുറത്ത് വരികയായിരുന്നു. രക്തം, നഖം, മുടി എന്നിവ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കുന്നതിനായി പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ശേഖരിച്ചിട്ടുണ്ട്. അഭിനയമെന്ന കലയെ മറയാക്കി എന്തെല്ലാം അനീതികളാണ് നടമാടുന്നത്. കൂടുകയല്ലാതെ ഇനി കുറയുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.